നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം ഇരുപത്തിനാലാം തീയതി വെളുപ്പിന് രണ്ട് മണി മുപ്പത്തി ഒന്ന് മിനിറ്റിന് കർത്തവാവ് ആരംഭിക്കും. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം ഇരുപത്തി നാലാം തീയതി രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഇരുപത്തിയഞ്ച് തുടക്കം പന്ത്രണ്ട് മുക്കാൽ വരെയാണ് കർത്തവാവ്. നമ്മുടെ കൊല്ലവർഷം കർക്കിടക മാസം എട്ടാം തീയതി വ്യാഴാഴ്ചയാണ് പിതൃക്കൾക്ക് പുണ്യം കിട്ടുന്നതായ അമാവാസി തിഥി ഉള്ളത്. ഈ കറുത്ത പക്ഷത്തിലുള്ള അമാവാസിയാണ് പിതൃക്കൾക്ക് ഏറ്റവും പ്രാധാന്യം. കറുത്തവാവാണ് പിതൃക്കൾക്ക് ഏറ്റവും പ്രാധാന്യം. എല്ലാ മാസത്തിലെ കറുത്തവാവും പിതൃക്കൾക്ക് വേണ്ടി ബലിയിടുന്നത് ഏറ്റവും പുണ്യകരമായ കാര്യങ്ങളാണ്. അതിൽ പ്രധാനപരമായിട്ട് കർക്കിടക മാസത്തിലെ വാവും മകര മാസത്തിലെ വാവുമാണ് ഏറ്റവും പ്രധാനം. ഒന്ന്, കർക്കിടക മാസം എന്ന് പറയുന്നത് ദക്ഷിണായന മാസത്തിൻ്റെ തുടക്കത്തിൽ വരുന്നതാണ് കറുത്തവാവ്. ഉത്തരായന കാലത്തിൻ്റെ തുടക്കം വരുന്നതാണ് മകരത്തിലെ വാവ്. അപ്പോൾ ഈ വാവ് ബലികൾ ഉത്തരായനത്തിലെയും ദക്ഷിണായനത്തിലെയും വാവ് ബലി വളരെയധികം പ്രാധാന്യമുണ്ട്. എല്ലാ മാസത്തിലും കർത്തവാവ് തോറും നമുക്ക് പിതൃക്കൾക്ക് ബലികൾ സമർപ്പിക്കാം. പുണ്യ ദിവസമാണ് വാവെന്ന് പറയുന്നത്. ശരിക്കും കല്യാണം മുതലായ മുഹൂർത്താദികൾക്ക് ചതുർത്ഥി, നവമി, ചതുർദശി, കർത്തവാവ് ഇതൊന്നും എടുക്കില്ല. പക്ഷെ എന്നാൽ പിതൃക്കൾക്ക് പ്രാധാന്യമുള്ളത് കൊണ്ട് നമുക്ക് ബലികർമാദികൾ അനുഷ്ഠിക്കാൻ ഏറ്റവും പുണ്യമായ കാലഘട്ടമാണ്. അപ്പോൾ ഈ പിതൃക്കൾക്ക് ബലി തർപ്പിക്കുന്നത് കാശി, രാമേശ്വരം, കൈലാസം ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും കാലഭൈരവ ക്ഷേത്രത്തിലും ഒക്കെ ഈ പിതൃകർമ്മങ്ങൾ നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ, പരശുരാമസ്വാമി ക്ഷേത്രത്തിൽ, ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൽ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണ് ഏറ്റവും വിശേഷമായിട്ട് ഉള്ളത്. അതേപോലെ വിഷ്ണു ക്ഷേത്രങ്ങളിലാണ്, വിഷ്ണുവിലാണ് ഈ പിതൃക്കളുടെയൊക്കെ ആത്മാക്കളെ നമ്മൾ ആവാഹിച്ച് പൂജിച്ച് ലയിപ്പിക്കുന്നത്. വിഷ്ണുവിലാണ് ഇതെല്ലാം അടങ്ങുന്നത് എന്നാണ് നമ്മുടെ സങ്കല്പം. അപ്പോൾ ഈ പിതൃക്കളുടെ ബലികർമാദികൾ പ്രത്യേകിച്ചും നമ്മുടെ തെക്കൻ കാശി എന്ന് അറിയപ്പെടുന്ന കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ ബലികർമാദികൾ വിശേഷമായിട്ട് നടത്തിപ്പോരുന്നുണ്ട്. എല്ലാ കർത്തവാവിനും ബലി ഉണ്ട്. രാവിലെ മുതൽ ഒരു പത്ത് മണിവരെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. കാരണം പതിനൊന്ന് മണി വരെയൊക്കെ ഉണ്ടാവുമെങ്കിലും നിങ്ങൾ വരുമ്പോൾ ഒരു മണിക്കൂർ മുമ്പെങ്കിലും വന്നാലേ ഈ പിതൃകർമ്മങ്ങളും ബലികർമാദികളും തിലോഹോമം, പാൽപ്പായസം മുതലായ കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റും. അപ്പം അതുകൊണ്ട് കഴിയുന്നതും നമുക്ക് കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ നടത്തുന്ന ബലികർമാദികൾ കാശിയിൽ ചെയ്യുന്ന പുണ്യങ്ങൾ പോലെയാണ്. നമുക്ക് എല്ലാ തരത്തിലും പിതൃക്കൾക്ക് മോക്ഷം കിട്ടും. എല്ലാ പിതൃക്കൾക്കും മോക്ഷം കിട്ടും. പിതൃബലി ആർക്കൊക്കെ വേണ്ടിയാണ് നടത്തുന്നത് എന്ന് ചോദിച്ച അബ്രഹ്മണോ ഏ പിതൃവംശജാത മാതൃസ്തഥാ വംശഭവാമതീയ വംശോദ്ദയേ അസ്മിൻ ദാസഭൂതാ ആശ്രസേവകശ മിത്രാണി സഖിതാ പശവശ വൃഷാഞ്ച സൃഷ്ടാഞ്ച കൃതോപകാരായ ജന്മാന്തരി അഹം പിണ്ഡം ദമാമി എന്നാണ്. അബ്രഹ്മണോ അല്ലയോ ബ്രഹ്മം പ്രാപിച്ചിട്ടുള്ളവർ, ഏ പിതൃവംശജാത അല്ലയോ എൻ്റെ പിതൃവംശത്തിങ്കൽ പിതാവിൻ്റെ വംശത്തിങ്കൽ ജനിച്ചു മരിച്ചു പോയിട്ടുള്ളവരെ, മാതൃസ്ഥത എൻ്റെ അമ്മ വഴിയിൽ അങ്ങനെ മരിച്ചു പോയിട്ടുള്ളവർ, ജനിച്ച് മരിച്ചു പോയിട്ടുള്ളവർ, വംശദ്വയെ രണ്ട് വംശത്തിൻ്റെയും അസ്മിൻ ദാസഭൂതാഹ അവിടുത്തെ ദാസന്മാരായിട്ട് ജനിച്ച് ജീവിച്ചവരെ. ദാസന്മാരെന്ന് വെച്ചാൽ ഒരു രൂപ പോലും ശമ്പളം വാങ്ങിക്കാതെ നമ്മുടെ തൊഴിലാളിയെപ്പോലെയും മുതലാളിയെപ്പോലെയും സഹോദരങ്ങളെപ്പോലെയും ബന്ധുക്കളെപ്പോലെയും നമുക്കെല്ലാം ചെയ്തു തരുന്ന സഹായിച്ച് നിൽക്കുന്ന ആൾക്കാരെയാണ് ദാസന്മാരെന്ന് പറയുന്നത്. പ്രത്യാഹ എന്ന് വെച്ചാൽ ഭൃത്യന്മാരെന്ന് പറയുന്നത് നമ്മളെ ജോലിക്കാർ, നമുക്ക് വേണ്ടി നമ്മുടെ ആ ജോലികൾ നമ്മൾ പണം കൊടുക്കുന്നു, ശമ്പളം വാങ്ങിക്കുന്നു എങ്കിൽ പോലും നമുക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ആൾക്കാർ, നമ്മളറിയാതെ നമുക്ക് വേണ്ടി ലക്ഷക്കണക്കിന് ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. അവരെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുകയോ ഓർമ്മിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ കഴിക്കുന്ന അരി, ഗോതമ്പ്, റവ, മറ്റുള്ള മരച്ചീനി, മറ്റുള്ള ധാന്യങ്ങൾ, പല വസ്തുക്കൾ, ഇതെല്ലാം കൃഷി ചെയ്യണമെങ്കിൽ നമുക്കൊരുപാട് കർഷകർ വേണം. ഭാരതം എന്ന് പറയുന്നത് തന്നെ ഒരു കാർഷിക രാജ്യമായിട്ടാണ് ലോകരാജ്യങ്ങൾ കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഭാരതത്തിലെ എല്ലാവരും കർഷകന്മാരല്ല. അപ്പം എല്ലാവരും വലിയ മിടുക്കരായിട്ടുള്ള ആ ശാസ്ത്ര സാങ്കേതിക വിദ്യകളിലും അതേപോലെ മെഡിക്കൽ വിഭാഗത്തിലും ആ എല്ലാ തരത്തിലും ലോകത്ത് ഏറ്റവും മുമ്പന്തി നിൽക്കുന്നത് നമ്മളെ ഭാരതീയരാണ്. അതിന് ഭാരതീയന്മാർക്കൊരു കുഴപ്പം, നമ്മളെ കഴിവുകളും നമ്മുടെ ശാസ്ത്രങ്ങളും നമ്മുടെ കണ്ടുപിടുത്തങ്ങളും നമ്മളെ പൗരാണികപരമായിട്ടുള്ള മൂല്യങ്ങളൊന്നും നമ്മളെ നാട്ടുകാർ പഠിക്കുകയില്ല, പഠിപ്പിച്ചാൽ തന്നെ വിലയില്ലാത്ത തരത്തിൽ അതിനെ ആ മോശമായിട്ട് കാണും. അപ്പം മറ്റു രാജ്യങ്ങളിൽ പോയി പഠിക്കണവർക്ക് മാത്രമേ ഭാരതത്തെക്കുറിച്ചും ഭാരതത്തിൻ്റെ സംസ്കാരത്തെ സംസ്കാരത്തെക്കുറിച്ചും അതിൻ്റെ ഗുണ മേന്മകളെക്കുറിച്ചും ജ്യോതിഷത്തെക്കുറിച്ചും വൈദ്യത്തെക്കുറിച്ചും മന്ത്രശാസ്ത്രത്തെക്കുറിച്ചും ഗണിതത്തെക്കുറിച്ചും ഒക്കെ കണ്ടുപിടിക്കണമെങ്കിൽ അത് ഭാരതീയന്മാരുടെ കണ്ടെത്തലുകളുടെ നിഗമനങ്ങളുടെ ശാസ്ത്ര ഗവേഷണങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളാണ് ലോകം ഇപ്പം പഠിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ ഭാരതീയന്മാർ പഠിച്ച് മനസ്സിലാക്കി പ്രവർത്തിച്ച കാര്യങ്ങൾ ഇന്നും ലോകത്തുള്ള പല സയൻറ്റിസ്റ്റുകൾക്കും അറിയപ്പെടാൻ പറ്റണില്ല. കവടി നിരത്തി സൂര്യഗ്രഹണം, ചന്ദ്രഗ്രഹണം, അതേപോലെ തിരുവോണം, അഷ്ടമിരോഹിണി, ശ്രീരാമനവമി, വിനായക ചതുർത്ഥി, അതേപോലെ ശിവരാത്രി, ദീപാവലി, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എന്ന് വെച്ചാൽ നമുക്ക് റംസാൻ വരെ കണ്ടുപിടിക്കണമെങ്കിൽ ചന്ദ്രൻ്റെ ഗതി കറുത്തവാവ് കഴിഞ്ഞ് ആ പറ കാണുന്നത് വരെയുള്ള എത്ര നാഴികയ്ക്കാണത് ഉദിച്ചു വരുന്നത്, അപ്പോഴാണ് റംസാൻ, പെരുന്നാൾ, ഇതൊക്കെ ആരംഭിക്കും. ഇതെല്ലാം നമ്മുടെ സൂര്യ ചന്ദ്രാദികളുടെ ഗതി അനുസരിച്ച് കണ്ടെത്തുന്ന കാര്യങ്ങളാണ്. ഇത് വേദകാലത്തെ നമ്മളെ പൗരാണികന്മാർക്ക് അറിയാവുന്നുള്ള കാര്യം. ശ്രീരാമനും ശ്രീകൃഷ്ണനും രാവണനും ഒക്കെ ജാതകമുണ്ട്. അതൊക്കെ എത്ര കാലത്താണെന്ന് നമ്മൾ നോക്കണം. സ്തോത്രം, ദ്വാപുരം, കലി, കൃതം, ഇങ്ങനെയുള്ള ചതുർയുഗങ്ങളിലാണ് ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് ഇന്നും നമുക്ക് അന്ധവിശ്വാസമെന്ന് അവഗണിക്കപ്പെടുന്ന ആ അറിവില്ലാത്ത മണ്ടന്മാരുടെ ഒരു സംസ്കാരം നമുക്ക് വന്നുപെട്ടത് ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം സ്വന്തം കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് നമ്മളെ മക്കളെയോ പാരമ്പര്യത്തെയോ മൂല്യങ്ങളെ സംരക്ഷിക്കപ്പെടാൻ അച്ഛനമ്മമാർ ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ട് പിള്ളേർക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ഭാരതത്തിലെ ശാസ്ത്രങ്ങളും ശാസ്ത്രജ്ഞന്മാരും ഒക്കെ അനുഭവപ്പെടുന്നുണ്ട്. അപ്പം എല്ലാം നമുക്ക് കഴിവുകൾ ധാരാളമുണ്ട്. അത് ജ്യോതിഷ രംഗത്ത്, വൈദ്യ രംഗത്ത്, അതേപോലെ മന്ത്രതന്ത്രാദികളുടെ രംഗത്ത്, നമ്മുടെ സംഗീതാദി കലകളുടെ രംഗത്ത്, എല്ലാ മേഖലകളിലും ഭാരതം ലോകത്ത് ഒന്നാം സ്ഥാനത്താണ് അന്നും ഇന്നും. പക്ഷെ നമ്മളെ കഴിവുകളും കാര്യങ്ങളും അംഗീകരിക്കാൻ ഇവിടുത്തെ സർക്കാരിനോ അധികാരികൾക്കോ താല്പര്യമില്ല. വെളിയിലുള്ളവരുടെ സംസ്കാരം, വെളിയിലുള്ളവരുടെ കാര്യങ്ങൾ കൂടെ പ്രോത്സാഹിപ്പിച്ച് കമ്മീഷൻ പറ്റുക എന്നുള്ളതാണ് നമ്മളെ രാജ്യത്തിൻ്റെ മുതൽക്കൂട്ടായിട്ട് മറ്റുള്ള ആൾക്കാർ കണക്കാക്കും. നമുക്കിവിടെ തന്നെ പ്രകൃതി വാതകമുണ്ട്, പെട്രോളുണ്ട്, ഡീസലുണ്ട്, നമ്മളെ മണ്ണിൽ തന്നെ ഉണ്ട്. പക്ഷെ അതൊന്നും എടുത്തിട്ട് കാര്യമില്ല, അതൊന്നും എടുക്കാൻ ശ്രമിക്കുന്നതുമില്ല. എടുക്കുന്നത് തന്നെ നമുക്ക് ഉപയോഗ ഉപകാരപ്പെടുന്നതാണെങ്കിലും വിദേശത്തുനിന്ന് ഇറക്കുമതി ചെയ്യാനാണ് നമ്മളെ സർക്കാരിന് ആഗ്രഹം. എന്ത് കാര്യം?
ശരിക്കും പറഞ്ഞാൽ നമ്മളത് വേണ്ടാന്ന് തോന്നി മറ്റുള്ളത് ഉപയോഗിക്കാൻ കൂടുതൽ ശ്രമിക്കുന്നത് കൊണ്ട് അതൊരു ബിസിനസ്, അതിൽ കൂടെ ഒരുപാട് പേരുടെ പ്രോഫിറ്റ്, കമ്മീഷൻ, ഏജൻസികളുമായിട്ടുള്ള ടേംസ്, ബന്ധം, ഇതൊക്കെ കൊണ്ട് അതങ്ങ് വളർത്തി തഴച്ച് ഉയർത്തി എടുക്കാൻ ശ്രമിക്കും. നമ്മളെ രാജ്യത്തുള്ള കാര്യങ്ങളും മൂല്യങ്ങളും വീണ്ടെടുക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളാണ്. ലോകത്ത് എല്ലാവരും ശ്രമിക്കുന്നത് പോലെ നമ്മളെ രാജ്യത്ത് മികവുറ്റ നേട്ടങ്ങൾ ശ്രമിച്ച് പലതും കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ന് ലോകരാജ്യത്ത് ഭാരതത്തെക്കുറിച്ച് വളരെ ബഹുമാനത്തോടു കൂടി അതിശയിപ്പിക്കുന്ന ശാസ്ത്രങ്ങളുടെയും ശാസ്ത്രജ്ഞന്മാരുടെയും അധികാരികളുടെയും ലോകം രാജ്യം ആയിട്ടാണ് നമ്മളിന്ന് കാണപ്പെടുന്നത്. അപ്പോൾ ഈ പിതൃക്കളുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവിധ പുണ്യങ്ങളും കിട്ടും. അങ്ങനെ ആശ്രിത സേവകശ, നമ്മളെ ആശ്രയിച്ചിട്ടുള്ളവർ, നമ്മളെ ആശ്രയിച്ചിട്ടുള്ളത്, സേവകശ നമ്മളെ സഹായിച്ചിട്ടുള്ളവർ, നമ്മളെ സഹായിച്ചിട്ടുള്ളവർ, മിത്രാണി നമ്മളെ മിത്രങ്ങൾ, സഖിത പശപശ നമ്മളെ വീട്ടിൽ വളർത്തിയ ആട് മാട് കോഴി അതേപോലുള്ള ജീവജന്തുക്കൾ. ഈ ആട്ടിനോടും പശുവിനോടും കോഴിയോടും ഒക്കെ എന്തരാണ് നമുക്കുള്ള കടമ എന്ന് ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും. കാരണം ആട്ടിൻ്റെ പാല് കുടിച്ചിട്ടുണ്ട്, പശുവിൻ്റെ പാല് കുടിച്ചിട്ടുണ്ട്, കോഴിയുടെ മുട്ട കഴിച്ചിട്ടുണ്ട്, ചിലപ്പോൾ അതിനെ കറി വെച്ച് കഴിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ ജീവിയായിട്ട് നമ്മുടെ ശരീരത്തിനോ രക്തത്തിനോ പാരമ്പര്യത്തിനോ ബന്ധമുണ്ട്. ഒരുപാട് മീൻ കഴിക്കുന്നവരുണ്ട്, ലക്ഷക്കണക്കിന് മീനെ കഴിച്ചിട്ടുള്ളവർ ധാരാളമുണ്ട്. അതൊക്കെ ജീവജന്തുക്കളാണ്. സഹിതാ പശപശ വൃക്ഷാഞ്ച സൃഷ്ടാഞ്ച കൃതോപകാരായ ജന്മാന്തരെ, നമുക്ക് ഫലങ്ങൾ തന്നിട്ടുള്ള വൃക്ഷങ്ങൾ, സൃഷ്ടി, നമുക്ക് നമ്മളെ സൃഷ്ടിപ്പെട്ടിട്ടുള്ള പലതും ചിലപ്പോൾ അറിയാൻ പറ്റും. അച്ഛന് ധാരാളം ഭാര്യമാരുണ്ടെങ്കിൽ അവരുടെ മക്കളുണ്ടെങ്കിൽ അവരെ പാരമ്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് സൃഷ്ടിപ്പെട്ടത് അറിയാൻ പറ്റൂല. അതേപോലെ സൃഷ്ടാഞ്ച കൃതോപകാരായ ജന്മാന്തര, പൂർവ്വജന്മത്തിങ്കൽ നമുക്ക് ഉപകാരം ചെയ്തിട്ടുള്ളത് ഇവർക്കെല്ലാവർക്കും ചേർന്നാണ് ബലികർമാദികൾ നടത്തുന്നത്. അപ്പോൾ ഈ ബലി എന്ന് പറയുന്നതൊരു പുണ്യകർമ്മമാണ്. നമുക്ക് ഏത് മതത്തിൽപ്പെട്ടവർക്ക് വേണമെങ്കിലും പിതൃകർമ്മങ്ങൾ നടത്താം. ഹൈന്ദവർക്ക് മാത്രമല്ല, മറ്റു മതക്കാർ, ക്രിസ്തു മതത്തിലുള്ളവരാണെങ്കിൽ അവർ കടമിടൂല. മരിച്ച ഉടനെ തന്നെ അതിൻ്റെ പ്രാർത്ഥനകളും കാര്യങ്ങളും ചെയ്ത് അവർ ആത്മാവിന് മോക്ഷം കിട്ടുന്ന തരത്തിൽ ആ സ്വർഗത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ചെയ്യും. ഇസ്ലാം മതത്തിലാണെങ്കിലും നാലാം കത്തം നാൽപ്പതാം കത്തം ഇങ്ങനെയുള്ള പ്രാർത്ഥനകളും മതപരമായിട്ടുള്ള ചടങ്ങുകൾ ചെയ്ത് ആ മരിച്ചു പോയിട്ടുള്ള ആളിന് പടച്ചവൻ്റെ കൃപയും സഹായവും കിട്ടുന്നതിന് വേണ്ടിയുള്ള മോക്ഷഗതിക്കുള്ള ക്രിയാദികൾ അവർ അഡ്വാൻസ് ആയിട്ട് നിന്ന് ചെയ്യും. അപ്പം അവർക്കൊക്കെ ഈ ബലിയും കർമാദികളും ചെയ്താൽ പുണ്യം കിട്ടുമെന്ന് വെച്ചാൽ പുണ്യം കിട്ടും. കാരണം അച്ഛനും വാപ്പയും പപ്പയും ഡാഡിയും എല്ലാം ഒരാളാണ്. പക്ഷെ ഇതിനെ തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നതാണ് നമ്മുടെ പരാജയം. അങ്ങനെ കാലഭൈരവ ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും എല്ലാ മാസത്തിലും കറുത്തവാവിന് ബലിയുണ്ട്. ഈ വർഷവും നമുക്ക് കർക്കിടക വാവ് ബലി വളരെ ശ്രദ്ധേയമാണ്. നിങ്ങൾ ഏത് രാജ്യത്ത് താമസിച്ചിരുന്നാലും നിങ്ങൾക്ക് ബലിയിടണം. നമ്മൾ അച്ഛനമ്മമാരുടെ സൃഷ്ടിയാണ് നമുക്കുള്ളത്. നമുക്കായിട്ട് ഈ ശരീരത്തിൽ ഒന്നുമില്ല. നമ്മളെ കരള്, നമ്മളെ കൂമ്പ്, നമ്മുടെ ശരീരം, നമ്മളെ കൈ, നമ്മളെ കണ്ണ്, നമ്മുടെ ചെവി എന്നൊക്കെ പറയാമെങ്കിൽ തന്നെയും ഇതൊക്കെ ഭഗവാന്റെയും നമ്മുടെ അച്ഛനമ്മമാരുടെയും രക്തത്തിൽ കൊണ്ടായിട്ടുള്ള അവർ പ്രാർത്ഥിച്ച് ജനിച്ച മക്കളായതുകൊണ്ട് അവരുടെ ആ ആത്മാവിന് പുണ്യം കിട്ടുമ്പോഴാണ് നമ്മളുടെ ജീവിതത്തിന് സുഹൃതം കിട്ടുന്നത്. അങ്ങനെ എല്ലാവിധ സുഹൃതങ്ങളും നമുക്ക് കിട്ടി. നമ്മളെ കുടുംബത്തിൽ ജനിച്ചവർക്കും ഇനി ജനിക്കുന്ന മക്കൾക്കും ഈ ആത്മാവിന് ഗതി കിട്ടി നല്ല പുണ്യങ്ങളാകുമ്പോൾ അവർക്കൊരു പുനർജന്മം മനുഷ്യനായിട്ടുണ്ടെങ്കിൽ നമ്മളെ മക്കളായിട്ടും മരുമക്കളായിട്ടും ചെറുമക്കളായിട്ടൊക്കെ ജനിക്കും. വലിയ വലിയ ആൾക്കാർ മരിച്ചു പോയിട്ടുള്ളവർ ധാരാളമുണ്ട്. അപ്പം നമുക്ക് വലിയ ഗുരുക്കന്മാരുണ്ട്, മോക്ഷം പ്രാപിച്ച് വരുന്ന ആൾക്കാരുണ്ട്, സയൻറ്റിസ്റ്റുകളുണ്ട്, സംഗീതജ്ഞന്മാരുണ്ട്, നേതാക്കന്മാരുണ്ട്, സഖാക്കന്മാരുണ്ട്. ഇവരൊക്കെ ഒരു പുനർജന്മം ഉണ്ടെങ്കിൽ വീണ്ടും നമ്മളെ രാജ്യത്ത് ജനിക്കും. അതേപോലെ പുണ്യവാന്മാരും അധികാരികളും മുമ്പ് നമ്മുടെ രാജ്യത്തിന് നല്ലത് ചെയ്യാൻ പ്രവർത്തിച്ചിട്ടുള്ളവരും സംഗീതത്തിലും നൃത്തത്തിലും വാദ്യത്തിലും കലയിലും ശാസ്ത്രങ്ങളിലും ജ്യോതിഷത്തിലും വേദത്തിലും ഒക്കെ പഠിച്ചു പോയിട്ടുള്ളവർക്കൊരു പുനർജന്മം ഉണ്ടെങ്കിൽ വീണ്ടും നമ്മളെ കുടുംബത്തിലവർ ആ മക്കളായിട്ടും പരമ്പരയായിട്ടും ജനിക്കും. ജ്യോതിഷപരമായിട്ട് നോക്കുമ്പോൾ ഒരാളുടെ ഇപ്പോഴത്തെ ജാതകം അനുസരിച്ച് നോക്കുമ്പോൾ നൂറ് വർഷം കഴിയുമ്പോൾ വീണ്ടും അതേ ഗൃഹസ്ഥിതിയിൽ വരും. അതേപോലെ നമ്മളെ ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും അയ്യങ്കാളിയും അയ്യങ്കാളിയും മദർ തെരേസയും അതേപോലെ തന്നെ സായിബാബയും അതേപോലുള്ള ഒരുപാട് ആ നേതാക്കന്മാർ, ഇന്ദിരാഗാന്ധിയും മഹാത്മാഗാന്ധിയും ഇ എം എസും എ കെ ജിയും അതേപോലുള്ള വലിയ വലിയ സഖാക്കന്മാരും നേതാക്കന്മാരും ഭാരതത്തിൻ്റെ സംസ്കാരത്തിന് വേണ്ടി ജീവിച്ച എല്ലാവരും നമുക്ക് വീണ്ടും ഒരു പുനർജന്മം വന്ന് രാജ്യത്തിന് വേണ്ടി ജീവിക്കാനും കുടുംബത്തിന് വേണ്ടി ജീവിക്കാനും കഴിയുന്നത് പുണ്യമാണ്. ഒരു അടുത്ത ജന്മം ഒരു പട്ടിയാ പശുവാ ആടാ കോഴിയാ കിളിയായിട്ട് വന്നാൽ പോലും നമ്മളെ കുടുംബക്കാർ നമ്മളെ കണ്ടെത്തും, നമ്മളെ സ്വീകരിക്കും, നമ്മളെ വളർത്തും, നമ്മളെ സ്നേഹിക്കും. എല്ലാ സിനിമയിലും പട്ടിയും പൂച്ചയും ആടും മാടും കോഴിയും കുതിരയൊക്കെ അഭിനയിക്കും. അവരൊക്കെ പൂർവ്വജന്മത്തിലെ നമ്മളെ പൂർവികരായിട്ടുള്ള അഭിനേതാക്കളും കഴിവുറ്റവരും ആ നർത്തകന്മാരും അധികാരികളൊക്കെ ആയിട്ട് ഉള്ളവരായിരിക്കും. ഇപ്പോഴും പോലീസിൽ തന്നെ പട്ടികളുണ്ട്, വ്യോമസേനയിലും കരസേനയിലും നാവികസേനയിലൊക്കെ. ഇത്രയും വലിയ ഉദ്യോഗസ്ഥന്മാർ നമ്മളെ രാജ്യം ഭരിക്കുന്നതിലും അധികാരികളായിട്ടും പോലീസ് വകുപ്പിലും കരസേനയിലും നാവികസേനയിലൊക്കെ ഉണ്ടെങ്കിലും ഒരു പട്ടിക്ക് പോലും അതിൻ്റേതായ പ്രാധാന്യം കൽപ്പിച്ച് അതിനെക്കൊണ്ടൊരു ബോംബ് സ്ഫോടനോ ഒരു കള്ളനെ അല്ലെങ്കിൽ ഒരു കൊലയാളിയെ ഒരു അപകടമോ മണത്തറിയാൻ കഴിയുന്ന ആ സംസ്കാരവും ആ ശാസ്ത്രവും ആ ജ്ഞാനവുമാണ് നമ്മൾ ഏറ്റവും വലിയ അന്ധവിശ്വാസമായിട്ട് അവഗണിക്കപ്പെടുന്നത്. അപ്പം എന്തായിരുന്നാലും ഈ പിതൃക്കളുടെ പ്രീതി കൊണ്ട് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.